തനിക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ സർക്കാർ സ്പോൺസേഡ് പരിപാടികളാണെന്ന് ആവർത്തിച്ച് ഗവർണർ. കലോത്സവ നഗരിയിലെ പ്രതിഷേധങ്ങൾ അതിന്റെ അവസാന ഉദാഹരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമായി നയപ്രസംഗത്തിൽ പങ്കെടുക്കുമെന്നും ഗവർണർ അറിയിച്ചു. പ്രശാന്ത് ശങ്കർ മംഗലത്തുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. പ്രശാന്ത്, ഗവർണർ ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് തന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കും, ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ താൻ പങ്കെടുക്കും, അതിൽ എത്തിച്ചേരുമെന്നുള്ള കാര്യവും ഗവർണർ അറിയിക്കുന്നുണ്ട്.
തീർച്ചയായും വിഷ്ണു, അങ്ങനെ തന്നെയാണ്. അതായത് ഈ ഗവർണർ ഇന്ന് നടത്തിയ ഇന്നത്തെ പരാമർശങ്ങളെല്ലാം ഈ എസ് എഫ് ഐക്കെതിരെ നടത്തുന്ന അല്ലെങ്കിൽ ഈ ഗവർണർക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ ഒരു വിമർശനമായിരുന്നു ഇന്നും തൊടുത്തുവിട്ടത്. അതായത് ഇത്തരത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെല്ലാം ഈ സർക്കാർ സ്പോൺസേഡ് പരിപാടികളാണ് എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു അവസാനത്തെ ഉദാഹരണമാണ് ഈ കലോത്സവ നഗരിയിൽ അരങ്ങേറിയത് എന്നതടക്കമാണ് ഗവർണർ വീണ്ടും ആവർത്തിച്ചത്. അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നത് ജനാധിപത്യത്തിൽ ഈ പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ട്, അധികാരമുണ്ട്. എന്നാൽ തനിക്ക് നേരെ ഇത്തരത്തിൽ അനുദിനം അടിക്കടിക്ക് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് അത് ഈ സർക്കാരിന്റെ പോഷക സംഘ അല്ലെങ്കിൽ സർക്കാരിനെ തന്നെ വിഭാവനം ചെയ്യുന്ന പാർട്ടിയുടെ പോഷക സംഘടനയിൽ നിന്നാണ് എന്നാണ് ഈ ഗവർണർ അറിയിച്ചത്. അതായത് ഇത്തരത്തിലുള്ള പരിപാടികൾ അല്ലെങ്കിൽ നിരന്തരം ഈ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുന്നത് അത് ഈ ഒരു അജണ്ടയുടെ ഭാഗമാണ്. അതായത് സി പി എം അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു സ്പോൺസേഡ് പരിപാടിയാണ് എന്നതടക്കമാണ് ഇന്ന് ഗവർണർ പറഞ്ഞത്. മാത്രമല്ല, ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ നടക്കുകയാണെങ്കിൽ അതിൽ തനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ ഗവർണർ ഈ യാത്രകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഹനത്തിന് നേരെ എടുത്തിയാടുകയും വാഹനത്തെ വാഹനത്തിൽ കല്ലുകൊണ്ടിടിക്കാൻ വരുന്ന അടക്കമുള്ള കാര്യങ്ങൾക്കെതിരെയാണ് പറയുകയും ചെയ്തത്. അതായത് ഇത് ഈ ഒരു ഏകപക്ഷീയമായി കാണേണ്ട ഒരു പ്രശ്നമല്ല, ഇത് കരുതിക്കൂട്ടിയുള്ളതാണ് എന്നതാണ് ഗവർണറുടെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, അതിനുദാഹരണമാണ് ഇന്നും ഗവർണർക്കെതിരെ പ്രതിഷേധം നടക്കുകയുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പട്ടത്തും ഇന്ന് ഗവർണർക്കെതിരെ പ്രതിഷേധം നടന്നു. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം പ്രതിഷേധം അരങ്ങേറിയത്. വാഹനത്തിന്റെ വാഹന വ്യൂഹത്തിന് നേരെ ചാടിക്കയറാൻ എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നീട് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിൽ പ്രതിഷേധങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഗവർണർ പോകുന്നിടങ്ങളിലെല്ലാം ഇത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാകുന്നു. റൂട്ടടക്കം പോലീസുകാർ പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്നു എന്ന് നേരത്തെ ആക്ഷേപം ഉണ്ടായിരുന്നു. അതിന് സമാനമായ സാഹചര്യമാണ് ഇന്നും ഉണ്ടായത്. ഇത്തരത്തിലാണ് ഈ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. അതിനെതിരെയാണ് ഗവർണർ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. അതിൽ ഈ കലോത്സവ നഗരിയിൽ ഉപയോഗിച്ച ഫ്ലക്സിനെ അടക്കം അദ്ദേഹം പറയും കോട്ട് ചെയ്തുകൊണ്ട് തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഈ പ്രതിഷേധങ്ങൾ ഇങ്ങനെ നിരന്തരം അരങ്ങേറുന്നതിനെ കുറിച്ച് ഒരു ആശങ്കയോടുകൂടി അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ നയപ്രസംഗവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അതായത് നിലവിൽ ഈ ഇത്തരത്തിൽ നയപ്രസംഗത്തിൽ പങ്കെടുക്കുന്നതായി യാതൊരു ബുദ്ധിമുട്ടും തനിക്കില്ല എന്ന് ഗവർണർ അറിയിക്കുകയും ചെയ്തു. അതായത് അദ്ദേഹം ഒരു ഭരണഘടനാ പരമായ ഭരണഘടനാ പദവി കൈയാളുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്, അതുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്നതിൽ തനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, താൻ പങ്കെടുക്കുമെന്നും പറഞ്ഞു. പക്ഷേ ഈ പങ്കെടുക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന ചില വിഷയങ്ങളുണ്ട്. ഇത്തരത്തിൽ ഈ നയപ്രസംഗം എഴുതി കൊടുക്കുമ്പോൾ അത് സർക്കാരാണ് എഴുതി കൊടുക്കുന്നത്, അതിലെ പരാമർശങ്ങൾ എത്രത്തോ എന്തായിരിക്കും എന്നത് കൂടി നോക്കി കാണുമെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഏതായാലും ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് അദ്ദേഹം അറിയിച്ചത്. ഈ ഭരണഘടനാ പരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ നയപ്രസംഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചതും അതുപോലെ തന്നെ ഈ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് ഗവർണർ അറിയിച്ചത്. വിഷ്ണു.
പ്രശാന്ത്, അതോടൊപ്പം തന്നെ എസ് എഫ് ഐയുടെ പ്രതിഷേധം ഇന്നും ഉണ്ടായിരുന്നു. പട്ടത്ത് എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടാകുകയും ചെയ്തു. അപ്പോഴും ഗവർണർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പോലീസിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഗവർണർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കാര്യമായ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല, അവരെ തലോടുകയാണ് പോലീസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഗവർണറുടെ ഭാഷ്യം.
ആ തീർച്ചയായും പോലീസ് ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് അദ്ദേഹം അറിയില്ല എന്ന് പറഞ്ഞു. അതായത് ഇത്തരത്തിൽ നിരന്തരം ഗവർണറുടെ യാത്രകളിലെല്ലാം റൂട്ട് പറഞ്ഞു കൊടുക്കുന്ന സംഭവം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ റൂട്ട് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർ സഞ്ചരിക്കുന്ന വഴികളെല്ലാം മനസ്സിലാക്കുന്നൊരു നീക്കം നടക്കുന്നു, അല്ലെ മനസ്സിലാക്കിക്കൊണ്ട് പ്രതിഷേധം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് അദ്ദേഹം എങ്ങനെയാണ് സംഭവിക്കുന്നത് എനിക്ക് അറിയില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. അതുപോലെ തന്നെ ഇത്തരം പ്രതിഷേധങ്ങൾ അടിക്കടിക്ക് ഉണ്ടാകുന്നു. ആ പ്രതിഷേധങ്ങളെയാണ് അദ്ദേഹം വിമർശിച്ചത്. നേരത്തെ വളരെ രൂക്ഷമായി ഈ പ്രതിഷേധങ്ങളെ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. നിന്നും അത് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചത്. അതായത് അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ ജനാധിപത്യപരമായിട്ട് ആർക്കും പ്രതിഷേധങ്ങൾ നടത്താം, അതിൽ യാതൊരു തർക്കവുമില്ല, തനിക്കും താനും അത് അതിനെതിരെ ഒന്നും പറയുക അതിനെതിരെ ഒന്നും പറയില്ല. അതായത് ജനാധിപത്യപരമായിട്ടുള്ള ഇത്തരം സമരങ്ങൾക്കെതിരെ താൻ ഒന്നും പറയില്ല. പക്ഷേ തന്റെ വാഹന വ്യൂഹത്തിന് നേരെ വരികയും അല്ലെ തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതിനെതിരെയാണ് താൻ വിമർശിക്കുന്നതെന്നാണ് ഗവർണർ പറഞ്ഞത്. അത് അത്തരത്തിലുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുന്നത് സർക്കാരിന്റെ അറിവോട് കൂടിയാണെന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. അതായത് ഈ പരിപാടികൾ നടത്തുന്നത് അല്ലെങ്കിൽ ഇത്തരം പ്രതിഷേധങ്ങൾ നടത്തുന്ന സംഘടന, ഓർഗനൈസേഷൻ ആരുടേതാണ്, ഏത് പാർട്ടിയുടെ ഓർഗനൈസേഷനാണ്, അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ പോഷക സംഘടനയാണ് ഇത്തരത്തിൽ ഈ സമരങ്ങൾ നടത്തുന്നത്, തനിക്കെതിരെ അക്രമങ്ങൾ അല്ലെങ്കിൽ അക്രമ സമരങ്ങളുമായി വരുന്നത്, കരിങ്കൊടി സമരവുമായി വരുന്നത് എന്നുകൂടി മനസ്സിലാക്കണം എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. അതിന്റെ കൂടി പശ്ചാത്തല പശ്ചാത്തലത്തിലാണ് ഇത്തരം സമരങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഒരു കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ സ്പോൺസർ സ്പോൺസേഡ് പരിപാടിയാണ് അല്ലെങ്കിൽ സ്പോൺസേഡ് സമരങ്ങളാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ചത്. എന്നാൽ ഇതൊക്കെ ആവർത്തിക്കുമ്പോഴും സർക്കാരുമായിട്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അതായത് നയപ്രസംഗത്തിൽ സംസാരിക്കുമ്പോൾ നയപ്രസംഗത്തിൽ പങ്കെടുക്കും എന്നറിയിച്ചത് പോലെ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളില്ല. ഗവർണർ കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരം ബില്ലുകളെല്ലാം ഒപ്പിടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളില്ല എന്ന് അറിയിക്കുമ്പോഴും ഈ ഈ അക്രമ സംഭവങ്ങൾ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ ഭാഗത്തുണ്ടാകുന്ന സംഭവങ്ങളെ അല്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങളെ മറച്ചു വെക്കുവാൻ അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായി മറച്ചു വെക്കാൻ അദ്ദേഹം തയ്യാറാകുന്നുമില്ല. അതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ അഴിച്ചുവിടുന്നുമുണ്ട്. വിഷ്ണു.
യെസ്, അത് തന്നെയാണ് ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കും, നിറവേറ്റുമെന്ന് തന്നെയാണ് ഗവർണർ പറയുന്നത്. അതേസമയം തന്നെ സർക്കാരിനെതിരെയും പോലീസിനെതിരെയും അതിരൂക്ഷമായ വിമർശനവും ഗവർണർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്.